Hello guys, welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ കബ്സ, ഒട്ടക കബ്സ വെച്ച അത് വിളമ്പണ വീഡിയോ ആണ് കേട്ടോ. വെക്കുന്നതോ അല്ല, അതിൻ്റെ പരിപാടികളൊന്നുമല്ല, വിളമ്പുക മാത്രം. അപ്പോൾ നോക്ക്, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ചോറ് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഇറച്ചിടുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ചെയ്യുക. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇങ്ങനെയാണ് ചോറിൻ്റെ പരിപാടി കേട്ടോ. ഇറച്ചി വേവിച്ച് ആ വെള്ളത്തിൽ ചോറൊക്കെ ഇത് തന്നെയാണ് കബ്സ. അപ്പോൾ ഇത്രയും വലിയൊരു പാത്രത്തിൽ ഇങ്ങനെ കോരിയിടുകയാണ്. 3 കിലോ അരിൻ്റെ ചോറും 5 കിലോ ഇറച്ചിയാണ്. അപ്പോൾ ഈ അരി വന്നിട്ട് മജ്നൂൻ ലൈല എന്ന് പറയുന്ന സാധനമാണ്. നാട്ടിൽ ഒരു കിലോ അരിക്ക് നമ്മളെ ഈ വില, ഇവിടുത്തെ വില നോക്കുമ്പോൾ 300 ഉറുപ്പ്യോളം വിലയാണ് കാണുന്നത്. അപ്പോൾ ഈ 3 കിലോ അരി, ആ 3 കിലോ അരി ഇട്ട് വെച്ച കബ്സയാണ് നമ്മളിവിടെ കോരി തള്ളുന്നത് കേട്ടോ. അപ്പോൾ ഇത് തിന്നാനുള്ള ആൾക്കാർ 6 ആളേ ഉള്ളൂ, അതും പറഞ്ഞുതരാം. ഇത്രയും ആളുള്ളൂ. പാത്രത്തിലാണെങ്കിൽ 12 ആൾ തിന്നാൻ പറ്റുന്ന ഒരു പാത്രമാണ്. 12 ആൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ പാത്രമാണ്. ടേബിൾ മാതിരിയാണ് പാത്രം കേട്ടോ. വെച്ചാൽ ഇരുന്ന് ഉഷാറായിട്ട് തിന്നാം, ടേബിളിന്മേൽ ഇരുന്ന് തിന്നണ പോലെ തിന്നാം. അങ്ങനെ നമ്മൾ ചോറങ്ങനെ വിളമ്പി വിളമ്പി കഴിഞ്ഞ് എല്ലാം അതിൽ കൊട്ടിയതിൻ്റെ ശേഷമാണ് നമ്മൾ നമ്മുടെ മസാലകൾ അതിൻ്റെ മേലെ കൂടി ഇടുന്നത്. അതായത് മസാല എന്ന് പറഞ്ഞാൽ ഉള്ളി, പിന്നെ മുന്തിരി, ഇത്രയും സാധനങ്ങളുണ്ട്. പട്ട, കറാമ്പ്, മുന്തിരി മാത്രം. ഉള്ളിയും സവാള പൊരിച്ചതും മുന്തിരിപ്പരിപ്പും. അപ്പോൾ അതിൻ്റെ മേലെയാണ് നമ്മൾ എടൂര് നടുവിലാണ് ഇറച്ചി കുബ്ബ. ഇതാണ് 5 കിലോ ഒട്ടകം എന്ന് പറയുന്ന സാധനം. ശരിക്ക് കാണാത്തത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ലൈറ്റിൻ്റെ ഗ്ലാർ അടിച്ചതാണ് പ്രശ്നം. അപ്പോൾ അവിടെ നിന്ന് ഒരു ലൈറ്റിൻ്റെ ഒരു ഗ്ലാർ വന്നതുകൊണ്ട് കുറച്ച് കാഴ്ചക്ക് കുറച്ച് കുറവുണ്ട് എങ്കിലും നിങ്ങൾക്ക് കണ്ണ് സൂപ്പറായിട്ട് കാണും. കണ്ടില്ലേ, 5 കിലോ ഇറച്ചീൻ്റെ നടുവിലേക്ക് കൊട്ടി.
അതെയോ?
ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഇടാൻ പോകുന്നത് എല്ലാം ഇട്ടിട്ടോ, മുളക് കോഴിയൊക്കെ ഇട്ടിക്കണം. ഇനി ഇതിൽ പച്ചക്കറി ഉണ്ട്, ഉള്ളിയുണ്ട്, ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഇത് വന്നിട്ട് പച്ചക്കറി ഐറ്റം. ഇതാണ് കൂസ കറ, കൂസ കറ, ബദിഞ്ചാൻ പോലത്തെ സാധനങ്ങൾ. ഇത് വന്നിട്ട് ഉള്ളി, തക്കാളി. അപ്പോൾ ഇതിങ്ങനെ വെച്ചാണ്ട്.